നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആദ്യം എത്തിയപ്പോൾ ചെയ്ത പണി എന്തായിരുന്നു? ഖുബാ പള്ളിയുടെ നിർമ്മാണമാണ്. അങ്ങനെ 2-3-4 ദിവസത്തിന് ശേഷമാണ് പ്രവാചകൻ മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താണ്? മസ്ജിദുൻ നബവിയുടെ നിർമ്മാണത്തിനാണ്. നമ്മൾ കഴിഞ്ഞ ഇതിൽ പിന്നെ അത് വളരെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു. മസ്ജിദ് നബവിയുടെ നിർമ്മാണത്തിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വില കൊടുത്ത് സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് ബാലന്മാരുടെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് ആ ഒരു സ്ഥലം പ്രവാചകൻ പർച്ചേസ് ചെയ്ത് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മളിത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചേർത്ത് പറയേണ്ടുന്നൊരു കാര്യം, അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് ഏതാണ്? പ്രിയങ്കരമായ സ്ഥലം എന്ന് പറയുന്നത് പള്ളികളാണ്.
പള്ളികളാണ്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദ്.
ബിലാദി ഇലല്ലാഹി മസാജിദുഹ. അതേപോലെ തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട് സൂറത്തു നൂറിൽ, അള്ളാഹു നൂറു സമാവാത്തി വല്ലർദ്. എന്നിട്ട് അതങ്ങനെ പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു ഈ പ്രകാശം എവിടെയാണുള്ളത്? ഫി ബുയൂത്തിൻ അതിനല്ലാഹ്, ചില വീടുകളുണ്ട്, അള്ളാഹു അവിടെ അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഭവനങ്ങളുടെ പ്രത്യേകത, പള്ളികളുടെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എവിടെയും നമ്മുടെ മനസ്സ് കെട്ടിക്കുടുങ്ങേണ്ടത് പള്ളിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ദീർഘമായ യാത്ര കഴിഞ്ഞു വന്നാൽ, ഒരു യാത്ര കഴിഞ്ഞു വന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പ്രവേശിക്കുന്നത് എവിടെയാണ്?
പള്ളിയിൽ.
പള്ളിയിലാണ്. എന്നിട്ടാണ് വീടുകളിലേക്ക് പ്രവേശിക്കാറുണ്ടായിരുന്നത് എന്ന് ചരിത്രമാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയുടെ ഒരു നിർമ്മാണത്തിന് ആരംഭം കുറിക്കുകയാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ഒരു സ്ഥലം പ്രവാചകൻ പർച്ചേസ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഈത്തപ്പനകളൊക്കെ വെട്ടിമാറ്റി ആ ഒരു ഈത്തപ്പന തടി കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മസ്ജിദ് നബവിയുടെ നിർമ്മാണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിക്കുന്നത്. അപ്പോൾ വളരെ ആവേശം നിറഞ്ഞ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് അവിടെ ഉള്ളത്. എന്താണ് ആവേശം എന്ന് ചോദിച്ചാൽ ആ നിർമ്മാണ പ്രവർത്തനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പങ്കെടുത്തു എന്നുള്ളതാണ്. അതിൽ വളരെ നമ്മളൊക്കെ ചിരപരിചിതമായിട്ടുള്ള പല ഗാനങ്ങളും അതിൽ വന്നിട്ടുണ്ട്. എന്ത്? അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റൽ ആഖിറ ഫർഹമിൽ അൻസാറ വൽ മുഹാജിറ എന്നൊക്കെ പറയുന്ന പിന്നെ ബൈത്തുകൾ, നമുക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള ബൈത്തുകളൊക്കെ ആ ഒരു പണിക്കിടയിൽ ആവേശഭരിതമായി സഹാബത്ത് ചൊല്ലിയിട്ടുള്ള വരികളാണ്. അങ്ങനെ ഈ പിന്നെ ഇഷ്ടിക, അങ്ങനെ മറ്റേ ഒരു ഇഷ്ടിക കൊണ്ടാണ്, ഒരു പ്രത്യേകമായ ഒരു നിർമ്മാണത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഇഷ്ടിക കൊണ്ടാണ് മസ്ജിദ് നബവിയുടെ നിർമ്മാണം അവർ ആരംഭിക്കുന്നത്. അങ്ങനെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ല് ചുമക്കുന്നുണ്ട്, സ്വഹാബത്ത് കല്ല് ചുമക്കുന്നുണ്ട്. വളരെ ഒരു ആവേശഭരിതമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ആ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അങ്ങനെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. മഹാനായ അമ്മാർ ഇബ്നു യാസിർ. അമ്മാർ റളിയല്ലാഹുവിന് പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ എന്താണ്? ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷികളിൽപ്പെട്ടവരാണ്. വളരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു വചനം അംഗീകരിച്ചതിൻ്റെ പേരിൽ, ഒരു ആശയം ഉൾക്കൊള്ളുന്നതിൻ്റെ പേരിൽ അവരുടെ യജമാനന്മാരാൽ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ട രണ്ട് വ്യക്തികളാണ് അവർ.
സുമയ്യ റളിയല്ലാഹു അൻഹ,
അതെ, അതേപോലെ തന്നെ യാസിർ റളിയല്ലാഹു അൻഹു.
യാസിർ.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലെത്തിയപ്പോൾ പറയണത്, ഓ അമ്മാർ, താങ്കൾ ഒരു കല്ല്, എല്ലാവരും ഒരു കല്ലെടുക്കുമ്പോൾ താങ്കൾ രണ്ട് കല്ലെടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്നൊരു പ്രവചനം നടത്തുകയാണ്. ആ ഒരു പിന്നെ കോണ്ടെക്സ്റ്റിൽ വരേണ്ടുന്ന ഒരു പ്രവചനമേ അല്ല. എന്താണ്? താങ്കൾ വധിക്കപ്പെടുന്നത്, താങ്കൾ ഷഹീദാവുകയാണ് ചെയ്യുക, ഒരു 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 അല്പം പാല് കുടിച്ചുകൊണ്ടാണ് നിങ്ങളെന്ത് ചെയ്യുക, വധിക്കപ്പെടുക എന്നാണ്. അപ്പം അതൊന്നും അമ്മാർ റളിയല്ലാഹുവിൻ്റെ ശ്രദ്ധയിലേക്ക് വന്നില്ല. അവരെന്താണ് ഈ മസ്ജിദ് നബവിയുടെ പിന്നെ ആ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലാണുള്ളത്. അങ്ങനെ മസ്ജിദ് നബവിയുടെ കിബിലയുടെ ഭാഗം പ്രവാചകൻ ഇങ്ങനെ മോൾ ഭാഗം മേഞ്ഞു, ബാക്കി ഭാഗം തുറസായിട്ടിടുകയാണ്. അങ്ങനെ അത് പ്രവർത്തനം എന്ത് ചെയ്തു, പിന്നെ അന്നത്തെ സമയത്ത് രണ്ട് ഹുജറകൾ അതിനോട് ചേർന്നുണ്ടാക്കി. പിന്നീട് വിവാഹങ്ങളിലൂടെയാണ് മറ്റുള്ള ഹുജറകളൊക്കെ ഉണ്ടായിത്തീരുന്നത്. അങ്ങനെ മസ്ജിദ് നബവിയുടെ നിർമ്മാണം പൂർത്തിയായി. ഇനി നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് ഉമർ ബിൻ ഖത്താബ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലം കഴിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലം കഴിഞ്ഞ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കാലം കഴിഞ്ഞ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ വളരെ പിന്നെ നമുക്ക് ഒരു പിന്നെ സഹാബികൾക്കിടയിൽ തന്നെ സിഫീൻ യുദ്ധം നടക്കുന്നുണ്ട്. മുആവിയ റളിയല്ലാഹുവിന് ഒരു ഭാഗത്തും അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന് ഒരു ഭാഗത്തും. ഈ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിനു അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിൻ്റെ പക്ഷത്താണ് നിലകൊള്ളുന്നത്. അങ്ങനെ ടെൻറ്റിൽ പിറ്റേ ദിവസം യുദ്ധം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തലേന്ന് ആ ടെൻറ്റിൽ പാല് വിതരണം ചെയ്തു.
പിറ്റേന്ന് എന്ത് ചെയ്യാണ്? യുദ്ധം നടക്കുകയാണ്. അപ്പം യുദ്ധത്തിൽ ആര് കൊല്ലപ്പെടുകയാണ്? ഷഹീദാവുകയാണ്. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു കൊല്ലപ്പെടുകയാണ്. അപ്പം അന്ന് സ്വഹാബികൾ അത് ഓർത്തെടുത്തു എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ വേളയിൽ അമ്മാർ റളിയല്ലാഹുവിന് ഒരു കല്ലിന് പകരം രണ്ട് കല്ലെടുത്തപ്പോൾ അമ്മാർ, താങ്കൾ കൊല്ലപ്പെടുന്നത് അക്രമകാരികളാലാണ്, അതൊരല്പം പാല് കുടിച്ചുകൊണ്ടാണ് അങ്ങ് കൊല്ലപ്പെടുക എന്ന് എന്ത് പറയുകയുണ്ടായി, അന്നൊരു പ്രവചനം നടത്തുകയുണ്ടായി. അപ്പം ആ പ്രവചനത്തിൻ്റെ പുലർച്ചക്ക് സ്വഹാബത്ത് സാക്ഷിയായി എന്നുള്ളതാണ് ഈ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠം.
വളരെ ഒരു ഹൃദ്യമായൊരു ചരിത്രമാണ്.
അതെ,
പലപ്പോഴും ഈ വരികൾക്കിടയിലൂടെ വായിക്കുക എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു ചരിത്രമായിട്ടാണ് അനുഭവപ്പെട്ടത്.
അതെ, അതെ,
കാരണം പല ചരിത്രങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ചരിത്രങ്ങളുടെ ചരിത്രങ്ങൾ എന്ന് പറയുന്നിടത്താണ് ഇപ്പോൾ ഹസൻ അൻസാരി ഒരു നല്ല ഒരു അനുഭവം എന്ന സെഷനിൽ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചത്.
അതെ,
ഇവിടെ ഇപ്പോൾ സ്വഹാബികളുടെ ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് ചില പ്രത്യേക സ്വഹാബികളുടെ ചരിത്രങ്ങൾ, അത് ആവേശം നൽകുന്നതാണ്.
അതെ, തീർച്ചയായും.
ഇപ്പം ഈ പറഞ്ഞ അമ്മാർ, ഖബ്ബാബ്, ഉമർ റളിയല്ലാഹു അൻഹു അജ്മഈൻ, അങ്ങനെ ചില സ്വഹാബികൾ അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾ, അതുപോലെ തന്നെ ദീനിനു വേണ്ടി അവരുടെ സത്പ്രവർത്തനങ്ങൾ, അവരുടെ മുന്നൊരുക്കങ്ങൾ, അവരുടെ അന്ത്യനിമിഷങ്ങൾ ഒക്കെ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടേണ്ടുന്ന ഒരു ചരിത്രങ്ങളാണ്.
അതെ, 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 അതെ,
അവരുടെ ചരിത്രങ്ങൾക്കിടയിലൂടെ, വരികൾക്കിടയിലൂടെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിൻ്റെ ചരിത്രമാണ് ഇന്നത്തെ അനുഭവത്തിലൂടെ നമ്മൾ കേട്ടത്.
തീർച്ചയായും.
ബാറക്കല്ലാഹു ഫീക്കും.
മാഷാ അല്ലാഹ്.